നാളുകൾ കഴിയുന്തോറും നമ്മുടെ മലയാള സിനിമയുടെ പ്രാധാന്യം ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള ടോപ്പ് 5 മൂവീസ് ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. ഫിഫ്ത്ത് പ്ലേസിൽ ഡയറക്ടർ ജൂഡ് ആന്റണി ജോസഫ് ഡയറക്ഷനിൽ 2023-ൽ റിലീസിനെത്തിയിട്ടുള്ള ഡിസാസ്റ്റർ ഡ്രാമ മൂവിയായിട്ടുള്ള 2018 Everyone Is a Hero. വെറും 26 കോടി ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ള സിനിമ ലോകമെമ്പാടുമായിട്ട് ഏകദേശം 177 കോടി രൂപ കളക്ഷൻ നേടി. ഫോർത്ത് പ്ലേസിൽ ഡയറക്ടർ തരുൺ മൂർത്തി ഡയറക്ഷനിൽ 2025-ൽ റിലീസിനെത്തിയിട്ടുള്ള ഫാമിലി ഡ്രാമ ത്രില്ലർ മൂവിയായിട്ടുള്ള തുടരും. വെറും 23 കോടി രൂപ മാത്രം ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ള സിനിമ ലോകമെമ്പാടുമായിട്ട് ഏകദേശം 233 ടു 235 കോടി രൂപ കളക്ഷൻ നേടി. തേർഡ് പ്ലേസിൽ ഡയറക്ടർ ചിദംബരം ഡയറക്ഷനിൽ 2024-ൽ റിലീസിനെത്തിയിട്ടുള്ള സർവൈവൽ ത്രില്ലർ മൂവിയായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ്. വെറും 20 കോടി ബഡ്ജറ്റിൽ എടുത്തുള്ള സിനിമ ലോകമെമ്പാടുമായിട്ട് നേടിയത് ഏകദേശം 242 കോടി രൂപയാണ്. സെക്കൻഡ് പ്ലേസിൽ പൃഥ്വിരാജ് സുകുമാരൻ ഡയറക്ഷനിൽ 2025-ൽ റിലീസിനെത്തിയിട്ടുള്ള പൊളിറ്റിക്കൽ ത്രില്ലർ മൂവിയായിട്ടുള്ള എമ്പുരാൻ. 150 ടു 175 കോടി ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ള സിനിമ ലോകമെമ്പാടുമായിട്ട് 267 കോടി രൂപ കളക്ഷൻ നേടി. ഒന്നാമതായിട്ട് ഡയറക്ടർ ഡൊമിനിക് അരുൺ ഡയറക്ഷനിൽ 2025-ൽ റിലീസിനെത്തിയിട്ടുള്ള സൂപ്പർ ഹീറോ മൂവിയായിട്ടുള്ള ലോക ചാപ്റ്റർ 1 ചന്ദ്ര. വെറും 30 കോടി ബഡ്ജറ്റിൽ എടുത്തിട്ടുള്ള സിനിമ മലയാള സിനിമയെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രം ഇതുവരെ ഏകദേശം 275 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രം 300 കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്നാൽ, ഒരു നായിക പ്രാധാന്യമുള്ള ചിത്രം ഇത്രയും വലിയൊരു വിജയമാകുന്നത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായിരിക്കും.